ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഐറ്റം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഞാനിവിടെ ഒരു പ്ലേറ്റിൽ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലിതാ ഒരു മിക്സി ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ ചുവന്നുള്ളി മിക്സിയിലിട്ട് കറക്കിയെടുത്തത്. ടേസ്റ്റ് കൂടുന്നതിന് കാരണം തന്നെ നമ്മൾ അടുപ്പിലുണ്ടാക്കുന്ന ഫുഡായതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ അടുപ്പിലിതാ അതുപോലെ ഞാനൊരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ വെച്ച് നമ്മൾ ഈ കറക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് എടുത്തിട്ടു. പേസ്റ്റല്ല, ഒന്ന് ചതച്ചതാണ്. എന്നിട്ട് അതൊന്ന് നന്നായി വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ഇടാം. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മുളക് പൊടി, ഇതുപോലെ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അടച്ച് വെക്കണം. അത് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അന്ന് അടച്ച് വെക്കാം. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ദാ അടിപൊളി ചിക്കൻ കേട്ടോ, നല്ല സൂപ്പറാണ്. chiken roast എന്നും പറയാം, കടായി എന്നും പറയാം, അടിപൊളിയാണ്. എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല സൂപ്പറാണ്. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.